ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അബിയു ഒരുപാട് പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അബിയു പഴം. അപ്പോൾ അത് പറിക്കാൻ പോവാം. ഇത് നിപ്പിൾ അബിയുമാണ്, നല്ല ടേസ്റ്റുള്ള അബിയുവാണിത്. അപ്പോൾ ഇത്രയും അബിയു നമുക്ക് ഇന്ന് പഴുത്ത് കിട്ടിയതാണ്. അപ്പോൾ ഇത് ഞാൻ മുറിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾ മുറിച്ചത് കാണിക്കാം. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുക. ഒരു കായ ഉണ്ടാവും. ഇത് നമുക്ക് നട്ട് കഴിഞ്ഞാൽ മുളച്ച് കിട്ടും. രണ്ട് ഈ കായ നമ്മൾ മുളപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ട് ഇതിനകത്ത് അബിയു ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ നടാനായിട്ട് വെക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതേപോലെ ഇരിക്കും. പിന്നെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് തണുപ്പിച്ച് കഴിക്കാം, അല്ലാതെയും കഴിക്കാം. നല്ല മധുരമുണ്ട്, ഒരു മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കരിക്കിൻ്റെ ടേസ്റ്റ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തൊരു ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം നമുക്ക് വെച്ചേക്കാൻ പറ്റില്ല, കാരണം ഒരു കറുത്ത കളറ് പോലെ വരും. മുറിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കഴിച്ച് തീർക്കണം. ഒരുപാട് പരിചരണങ്ങളൊന്നും വേണ്ടാത്തൊരു മരമാണ് അബിയു. നമ്മൾ വല്ലപ്പോഴും വളങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് പൂക്കണ സമയത്ത് കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഈ ഇതിന് ഉറുമ്പിൻ്റെ ശല്യവും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യത, മഴക്കാലത്ത് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരും. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായ്ക്കുകയും അതുപോലെ തന്നെ പഴവും നമുക്ക് കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അബിയു ഈ ഒരു പരിവാകുമ്പോഴത്തേക്കും ഞാൻ പറിച്ച് വെക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളികൾ വന്നിട്ട് ഇതെല്ലാം കൊത്തി മഞ്ഞ കളറാകുമ്പോഴത്തേക്കും കൊത്തി കൊണ്ടുപോവാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഹോള് ആക്കിയിട്ട് കൊണ്ടുപോകും. ഇത് പിന്നെ മുകളിൽ ഒരുപാട് അങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ വലയൊന്നും ഇട്ടിട്ടില്ല. വലയിടാണെങ്കിൽ ഇത് എല്ലാം നമുക്ക് കിട്ടും. പിന്നെ കുറച്ച് കിളികളെ കൊണ്ടുപോട്ടെ, പക്ഷേ എല്ലാം കൊത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇത് വലയിടാതെ രക്ഷയില്ല, വലയിടേണ്ടി വരും എന്തായാലും. ബാക്കി കുറേയൊക്കെ പഴുക്കാനുണ്ട്. അപ്പോൾ അത് പഴുക്കുമ്പോഴത്തേക്കും വല മേടിച്ചിടണമെന്ന് വിചാരിച്ചിരിക്കുക. ഇങ്ങനെ ഓരോന്നിങ്ങനെ തുളച്ച് ഫുള്ളായിട്ട് തിന്നില്ല, ഈ രീതിയിൽ പകുതി തിന്നിട്ട് കളയും. ഇത് പൂക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. കാരണം ആദ്യം ഒരു പ്രാവശ്യം പൂത്ത് അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ആഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി പൂക്കും. അങ്ങനെ ഒരു അഞ്ച് സ്റ്റേജ് ഇത് പൂക്കും. അഞ്ച് സ്റ്റേജ് പൂക്ക് പൂത്ത് കഴിയുമ്പോൾ നമുക്ക് പഴങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് അഞ്ച് സമയത്തായിട്ട് കിട്ടും. അങ്ങനെ ആദ്യം പൂത്തത് ആദ്യം നമുക്ക് പഴമായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് കഴിയുമ്പോഴാണ് അടുത്തതെല്ലാം പഴുക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് കഴിയുമ്പോൾ അടുത്തത് പഴുത്ത് വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു അബിയുവിൻ്റെ ഒരു രീതി. അപ്പോൾ എല്ലാവരും അബിയുവിൻ്റെ ഒരു തൈയെങ്കിലും നമ്മൾ മേടിച്ച് വീട്ടിൽ നടുക. നല്ലൊരു പഴമാണ് അബിയു, നല്ല ടേസ്റ്റുള്ള പഴമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.